ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. പരീക്ഷയ്ക്ക് ആകെ അത്ര ഒരു ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങളുടെ ഹന്ന ടീച്ചർ. നമുക്കിന്ന് യൂണിറ്റ് 4-ലെ കൂടുതലും കുറവും എന്ന പാഠഭാഗത്തിലെ കുറച്ച് കണക്ക് നോക്കാം. Okay, ready? അപ്പോൾ ടീച്ചറുടെ കൂടെ തന്നെ ചെയ്തു പോവുക, പിന്നത്തേക്ക് വെക്കരുത് ആരും, സമയമില്ലല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ തെന്മല സ്കൂളിൽ ഈ വർഷം അവസാനം ചേർന്ന കുട്ടിയുടെ പ്രവേശന നമ്പറാണ് 6275. ഈ വർഷം ആകെ 180 കുട്ടികൾ സ്കൂളിൽ പ്രവേശനം തേടിയിട്ടുണ്ട്. എങ്കിൽ ഈ വർഷം ആദ്യം ചേർന്ന കുട്ടിയുടെ പ്രവേശന നമ്പർ എത്ര? എങ്ങനെ കണ്ടുപിടിക്കും? 6000. അവസാനം ചേർന്ന കുട്ടിയുടെ നമ്പർ എത്രയാണ് തന്നിട്ടുണ്ടല്ലേ? ഇതവിടെ നോക്കിയേ, 6275 ആണ്. പിന്നെ എത്ര കുട്ടികൾ ചേർന്നു? 180. അങ്ങനെയാവുമ്പോൾ നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? 6275 ഏത് കുറക്കണം? 180 കുറക്കണം. അപ്പോൾ കുറച്ചാൽ കിട്ടുന്ന നമ്പറിൻ്റെ കൂടെ കുറച്ചാൽ കഴിഞ്ഞ വർഷം ചേർന്ന കുട്ടികളുടെ അവസാനത്തെ നമ്പറാണ് കിട്ടുക. അതിൻ്റെ കൂടെ ഒന്നും കൂടെ കൂട്ടിയാൽ മാത്രമാണ് നമുക്ക് ഈ വർഷം ആദ്യം ചേർന്ന കുട്ടിയുടെ നമ്പർ കിട്ടുകയുള്ളൂ. മനസ്സിലായോ? ഒന്ന് ചെയ്ത് നോക്കിയല്ലേ, ടീച്ചറുടെ കൂടെ തന്നെ ചെയ്തു പോവുക. ഓക്കെ, കിട്ടിയോ? എത്ര കിട്ടിയത്? 6000. പറയണോ? വേഗം വേഗം ചെയ്ത് പോവാട്ടോ. 6000 എത്ര കിട്ടി? 6275 കുറക്കണം 180 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 6095. അതിൻ്റെ കൂടെ ഒന്നും കൂടെ കൂട്ടിയാൽ എത്രയായി? 6096 എന്നാണ് നമുക്ക് ആൻസർ കിട്ടുക. ആൻസർ എത്ര കിട്ടുക? 6096. കിട്ടാത്തവരൊന്നുകൂടെ പോസ് ചെയ്ത് വെച്ച് ചെയ്യണേ, അധിക സമയം ഇരുന്നാൽ ബാക്കിയുള്ളവർക്ക് കൂടെ ബുദ്ധിമുട്ടാവും. 6000 6096 ഉത്തരം. കുറച്ച് നോക്കണേ, ശരിക്ക് തെറ്റിപ്പോവരുത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ 1804-ന് തുല്യമായത് 1804-ന് തുല്യമായത് ഏത് എന്നതാണ് ചോദ്യം. 1804-ന് തുല്യമായത് എങ്ങനെ കണ്ടുപിടിക്കും നമ്മൾ? കണ്ടോ, 1804-ന് തുല്യമായത് ഏതാ ഇതില്? നോക്കിയത് നിങ്ങള് ആണോ? അല്ല, 5-ന്ന് 0 കുറച്ച് 5ആണ് വരിക. ലാസ്റ്റ് നമ്പർ നോക്കുക, ഒറ്റയുടെ സ്ഥാനത്ത് 4ആണുള്ളത്. ഇതിൽ ഏത് കുറച്ചാലാണ് ഒറ്റയുടെ സ്ഥാനത്ത് 4 വരിക എന്ന് നോക്കാം. ഓക്കെ, ബാക്കി എന്നിട്ടല്ലേ നോക്കണ്ടു. ഇപ്പൊ ഇവിടെ നോക്കിയാൽ അറിയാം, ഈ ബി എന്ന ആൻസർ ഉണ്ടല്ലോ, അത് മാത്രമാണ് എന്തുള്ളത്, 5-ന്ന് 1 കുറച്ചാല് 4 എന്ന് കിട്ടുന്നത്. ബാക്കി ഏതെങ്കിലും ഉണ്ടോ? ഇല്ല. അടുത്ത സി ഏതാണ്? 3ആണ്. അതിൻ്റെ അടുത്തതോ ഡി 5 കുറക്കണം 2 എത്ര വരും? 3. അപ്പൊ ആൻസർ നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. LSSന്റെ ചോദ്യമായതുകൊണ്ട് ഇതുപോലുള്ള ട്രിക്കുകളിലൂടെയൊക്കെ കണ്ടുപിടിക്കണം, അല്ലാതെ എല്ലാം കുറക്കുമ്പോഴേക്കും ഒരുപാട് സമയം പോവില്ലേ. ശരി, അപ്പൊ നമ്മുടെ ആൻസർ ഏതാണ്? ബി. ഏതാണ്? ബി ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, ഉത്തരം ഏതാണ്? ബി. ഓക്കെ, ഇതാണ് ആൻസർ. ഓക്കെ, അടുത്തത്, ഒരു നോട്ട്ബുക്കിന്റെ വില 25 രൂപയാണ്. ഒരു നോട്ട്ബുക്കിന്റെ വില എത്രയാണ്? 25 രൂപയാണ്. 25 രൂപയാണെങ്കിൽ 3 നോട്ട്ബുക്കും ഒരു പേനയാണ് വാങ്ങിയത്. അപ്പോൾ 3 നോട്ട്ബുക്ക് വാങ്ങണ എത്ര രൂപ വേണം? 75 രൂപ വേണം. അപ്പൊ അതിൻ്റെ കൂടെ ഒരു പേനയും കൂടെ വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് 100 രൂപയാണ് കടക്കാരന് കൊടുത്തത്. അപ്പൊ 15 രൂപയാണ് ബാക്കി നൽകിയതെങ്കിൽ പേനയുടെ വില എത്ര? എളുപ്പമല്ലേ? എളുപ്പമാണ് അല്ലേ? 3 നോട്ട്ബുക്കിന്റെ വില 75ആണ്. ഇത് 25 തിരിച്ചു കൊടുക്കണമായിരുന്നു അല്ലേ? 25-ന് പകരം 15ആണ് കൊടുത്തത്. അപ്പൊ പേനയുടെ വില എത്രയാ? 10 രൂപ. എളുപ്പമല്ലേ? അടുത്ത ചോദ്യം. ഓക്കെ, നാലാമത്തെ ചോദ്യം നോക്കിയേ. ആമിനയും ഉമ്മയും തമ്മിലുള്ള വയസ്സുകളുടെ വ്യത്യാസം 21. രണ്ടുപേരുടെ വയസ്സ് തമ്മിലുള്ള വ്യത്യാസം എത്രയാ? 21. ആമിനയുടെ ഉമ്മയ്ക്ക് ഇപ്പോൾ 45 വയസ്സായി എങ്കിൽ ആമിനയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? അപ്പൊ ആമിനയുടെ ഉമ്മയ്ക്ക് എത്ര വയസ്സായി? 45 വയസ്സ്. 45 വയസ്സെന്ന് എന്ത് കുറക്കണം? വ്യത്യാസം കുറക്കണം. വ്യത്യാസം എത്രയാ വരുന്നേ? നോക്കിയേ, 21. അപ്പൊ എത്ര കുറക്കണം? 20 കുറച്ചാൽ എത്രയാ വരിക? 20, 24 അല്ലേ? എത്രയാ ആമിനയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്രയാ? 24. ചേട്ടി കിട്ടിയോ? വയസ്സ് കിട്ടിയോ? കിട്ടി. അപ്പൊ നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാം അല്ലേ? അഞ്ചാമത്തെ ചോദ്യം എന്താണ്? നോക്കിയേ, ഒരു സംഖ്യയിൽ നിന്ന് 500 കുറച്ചപ്പോൾ 150 കിട്ടി. അപ്പൊ സംഖ്യ ഏതാ നമുക്ക് കണ്ടുപിടിക്കാലോ. അതെ, എത്രയുടെ എത്ര കൂട്ടിയാലാണ് എത്ര കിട്ടുക? പഠിച്ചില്ലേ? 500 കൂട്ടണം 150 ആയിരിക്കും. അപ്പൊ എന്ത് നമ്മുടെ സംഖ്യ എത്രയാണ് ഇവിടെ? ഓക്കെ, 650 ആയിരിക്കും അല്ലേ? അത് രണ്ടും കൂടെ കൂട്ടിയാൽ കിട്ടൂലേ? ഏതോ ഒരു സംഖ്യയിൽ നിന്ന് ഇത് കുറച്ചപ്പോൾ ഇത് കിട്ടിയെന്ന് പറയുമ്പോ എന്താണ്? ഇതിന്റെ കൂടെ ഇത് കൂട്ടിയപ്പോൾ ആ സംഖ്യ. എങ്കിൽ ആ സംഖ്യയോട് 350 കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യ എത്ര? അപ്പൊ 650 കൂട്ടണം 350 എളുപ്പല്ലേ? എത്രയാ? 1000. 1000-ന്റെ ആയിരമാക്കി മാറ്റിയിട്ടുണ്ടല്ലോ. നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ആയിരമാക്കി മാറ്റിയില്ലേ? അപ്പൊ പഠിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ അറിയില്ലേ? 650 150 കൂടെ കൂട്ടിയാൽ എത്രയാണ്? 350 അല്ലേ? അല്ലടോ, മനസ്സിലായോ? ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പാറ്റേണിലെ അടുത്ത സംഖ്യ ഏത്? പാറ്റേൺ കിട്ടിക്കഴിഞ്ഞാൽ അവ തമ്മിലുള്ള വ്യത്യാസം നോക്കണം. എന്തുകൊണ്ടാണ് പാറ്റേൺ ആയെന്ന് നോക്കണം. ഇത് കുറച്ച് എളുപ്പമുള്ള പാറ്റേൺ ആണ്. 15 വീതം കുറച്ച് കുറച്ചാണ് പോയത്. അങ്ങനെയാണെങ്കിൽ അടുത്ത നമ്പർ എത്രയാ വരിക? 185 കുറക്കണം 170 എത്രയാ? സോറി, 185 എത്ര കുറച്ചാലാണ് 170 വരിക? 15. 15 സോറി 170 15 കുറച്ചാൽ 155. 155 15 കുറച്ചാൽ 140. 140 15 കുറച്ചാൽ 125. ചെയ്ത് നോക്കണേ എല്ലാവരും. ടീച്ചർ സ്പീഡ് പോകുന്നുണ്ടോ? എന്തോ ഒന്ന് പോസ് ചെയ്ത് കാണാം കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം, രാജു ഒരു വരിയിൽ നിന്ന് 13-ാം സ്ഥാനത്തും പിന്നിൽ നിന്ന് മുന്നിൽ നിന്ന് 13-ാം സ്ഥാനത്തും പിന്നിൽ നിന്ന് 8-ാം സ്ഥാനത്തുമാണ്. എങ്കിൽ ആകെ എത്ര പേരുണ്ട് ആ വരിയിൽ? ഇങ്ങനെ കിട്ടിയാൽ വരികളായിട്ടും കണ്ടുപിടിക്കാം, അല്ലാതെയും കണ്ടുപിടിക്കാം. അപ്പൊ നമുക്കറിയാം ഇതെങ്ങനെ ചെയ്യാ. 13 കൂട്ടണം 8 അല്ലെ? മൊത്തം കൂട്ടിക്കഴിഞ്ഞിട്ട് അതിൽ നിന്ന് എന്ത് ചെയ്താ? രണ്ട് പ്രാവശ്യം രാജു വരുന്നില്ലേ? 13-ാം സ്ഥാനത്ത് വരുന്നുണ്ട്, 8-ാം സ്ഥാനത്ത് വരുന്നുണ്ട്. അപ്പൊ ഒന്ന് കുറക്കുക. 13 8 എത്രയാണ്? 21 വരിക. അപ്പൊ ആകെ എത്ര പേരുണ്ട് അതില്? 20 പേരാണ് ഉണ്ടാവുക. ഓക്കെ, എത്ര പേരുണ്ടാവുക? 20 പേരാണ് ഉണ്ടാവുക. ഓക്കെ, അടുത്തത് 6038നോട് 2056 കൂട്ടിയാൽ 8094 കിട്ടും. ശരിയല്ലേ? ശരിയാണ്. കൂട്ടി നോക്കൂ, ശരിയാണ്. അങ്ങനെയെങ്കിൽ 9056-ൽ നിന്ന് എത്ര കുറച്ചാൽ 6038 കിട്ടും? 9056-ൽ നിന്ന് 6038 കുറച്ച് നോക്കൂ, എത്ര കിട്ടും? നോക്കിയേ, എത്ര കിട്ടാ? 3018 എന്നാണ് ആൻസർ കിട്ടുക. എത്ര കിട്ടാ? 3018. കിട്ടിയവരുണ്ടെങ്കിൽ ചെയ്യാ, അല്ലാത്തവർ ചെയ്ത് നോക്കണേ. 9056 കുറക്കണം 6300 കുറക്കണം 6038 ചെയ്താൽ മതി, ആൻസർ കിട്ടും. ഓക്കെ, 16-ന് 8 കുറച്ചാൽ 8 ചെയ്യല്ലോ. ഓക്കെ, അടുത്തത് ഒമ്പതാമത്തെ ചോദ്യമാണ്. അനു യാത്ര ആരംഭിക്കുമ്പോൾ കാറിലെ റീഡിംഗ് 3924. ഇപ്പൊ കാറിന്റെ റീഡിങ് കാണിക്കുന്ന എല്ലാവരും കണ്ടിട്ടുണ്ടോ അല്ലേ മക്കളെ? ഓക്കെ, 3924 ആയിരുന്നു. അങ്ങനെയെങ്കിൽ അനു എവിടെ എത്തിയപ്പോ? തിരിച്ചു വന്നപ്പോൾ 4000 എത്രയുള്ളത് പറ? 4816 ആയിരുന്നു. എങ്കിൽ എത്ര കിലോമീറ്റർ വണ്ടി ഓടി എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പം എന്ത് ചെയ്യണം? 4816 കുറക്കണം 3924 എന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയാൽ കിട്ടുന്ന ഉത്തരം എത്രയായിരിക്കും? ഒന്ന് ചെയ്ത് നോക്കിയേ. 4816 കുറക്കണം കേട്ടോ 892 കിലോമീറ്റർ എന്നാണ് ആൻസർ കിട്ടുക. ഓക്കെ, കേട്ടോ, 892, 892 എന്നാണ് ആൻസർ.
ഓക്കെ, എത്രയിട്ട്? 892 എന്നാണ് ആൻസർ ഇട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അച്ഛനും മകനും കൂടെ ആകെ പ്രായം എത്രയാണ്? 56 ആണ്. രണ്ടാളെ വയസ്സും കൂടെ കൂട്ടിയപ്പോ എത്ര കിട്ടിയത്? 56 എന്നാണ്. അങ്ങനെയെങ്കിൽ അച്ഛന് മകനേക്കാൾ 30 വയസ്സ്, 30 വയസ്സ് എത്രയാണ്? 30 വയസ്സ് കൂടുതലാണ്. 30 വയസ്സ് കൂടുതലാണ് എങ്കിൽ മകന്റെ പ്രായം എത്ര? എത്രയായിരിക്കും? 56-ൽ നിന്ന് എന്ത് ചെയ്യണം? 30 കുറച്ച് നോക്കണ, വ്യത്യാസമാണല്ലോ തമ്മിലല്ലേ. അപ്പൊ 30 കുറച്ച് നോക്കാം. 30 കുറച്ചാൽ എത്രയാണ് കിട്ടുക? നോക്കിയേ, അച്ഛന് കൂടുതലില്ലേ? 30 വയസ്സ് കൂടുതലില്ലേ? ഓക്കെ, അപ്പൊ എത്ര കിട്ടും? നോക്കൂ മക്കളെ. 56 കൂട്ടണം 30. ആരും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകരുത്, ശ്രദ്ധിച്ചിരിക്കണേ, എന്നാലും മാത്രമേ ചെയ്യാൻ പറ്റൂ. കണക്കാണേ. 56-ൽ നിന്ന് 30 കുറച്ചപ്പോ എത്ര കിട്ടി? 26 എന്ന് കിട്ടി. ഓക്കെ, ഇതൊക്കെ മനക്കണക്കായിട്ട് തന്നെ ചെയ്ത് നോക്കണേ. 26-ന്റെ പകുതി എത്രയാ? എത്രയാടോ? പറയണോ? ശ്രദ്ധിക്കുന്നില്ലേ എല്ലാരും? 13 വയസ്സല്ലേ? 13 വയസ്സല്ലേ? ശരി, അച്ഛനും മകനും കൂടി എത്രയാ ഉണ്ടായിരുന്നേ? 56. ഇപ്പൊ നോക്കിയാ 13 വയസ്സാണെങ്കിൽ 13 വയസ്സിന്റെ കൂടെ 30ഉം കൂടെ കൂട്ടിയപ്പോ എത്ര വയസ്സുണ്ടാവും അച്ഛന്? ഓക്കെ, 43. വ്യത്യാസം കറക്റ്റ് അല്ലേ? ശരി, ഇനി ഇതുപോലത്തെ ഒരു കണക്ക് മുമ്പ് ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ട്. 11-ാമത്തെ കണക്ക് 7 5 4 0 എന്നീ അക്കങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്ന ഏറ്റവും കൂടുതൽ പരമാവധി നമ്പറുകളുടെ എണ്ണം അറിയാലോ? 24 ആണോ? അല്ല. 24 അവിടെ പൂജ്യത്തിന് പകരം വേറെ ഏതെങ്കിലും നമ്പർ ആണെങ്കിൽ നമുക്ക് എന്ത് കിട്ടുമായിരുന്നു? 24 എന്ന് പറയാമായിരുന്നു അല്ലേ? ഇപ്പോഴോ പൂജ്യമാണല്ലോ. അപ്പൊ എത്ര നമ്പർ ഉണ്ടാവും പറയ്? എത്ര ഉണ്ടാവണോ? എത്ര ഉണ്ടാവും? 18. ഇനിയോ ഇവിടെ ചോദിച്ച ചോദ്യം അതാണോ? അല്ല. എന്താ ചോദിച്ചത്? ഏറ്റവും വലിയ നാലക്ക സംഖ്യയിൽ നിന്ന് ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയുടെയും വ്യത്യാസം എത്ര? എന്നിട്ടോ അതിൻ്റെ കൂടെ എന്ത് കൂട്ടണം? ഒന്നും കൂടെ കൂട്ടണം. അപ്പൊ ഏറ്റവും വലിയ നാലക്ക സംഖ്യ ഏതായിരിക്കും? 7540. 7 5 4 0 7.
7540 ആയിരിക്കും. എന്താ 7540 ആയിരിക്കും ഏറ്റവും വലിയ നാലക്ക സംഖ്യ. ചെറിയ സംഖ്യയോ 4 0 7 7 5 7. ഇവ തമ്മിൽ കുറക്കുക. ഇവ തമ്മിൽ കുറച്ച് എത്ര കിട്ടുക പറയ്? പൂജ്യത്തുനിന്ന് 7 കുറച്ചുകൂടെ അപ്പം എന്ത് ചെയ്യണം? അപ്പുറത്തുനിന്ന് ഒന്ന് വാങ്ങണം അല്ലേ? അപ്പോൾ 3 എന്ന് കിട്ടും താഴെ. പിന്നെയോ കുറച്ചാൽ എത്ര കിട്ടടാ? 3483 കിട്ടും. എത്ര കിട്ടാ? 3000, ഒരു പേപ്പർ എടുത്ത് കുറച്ച് നോക്കണേ. 3483 എന്ന് കിട്ടും. ഓക്കെ, അതിൻ്റെ കൂടെ ഒന്നും കൂടെ കൂട്ടിയാൽ എത്ര കിട്ടും ആൻസർ? 3484 ഉത്തരം. ഓക്കെ, റെഡിയല്ലേ ടീച്ചർ പറഞ്ഞത്? ശരി, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഒരുപാട് സമയം ബോറടിക്കുന്നുണ്ടോ? ഉണ്ടോ? ഒറ്റയാനെ കണ്ടെത്തുക. ഇതിലേതാണ് ഒറ്റയാൻ? നോക്കിയേ ഏതാന്ന്. ഇങ്ങനെയാണ് ഒറ്റയാനായത്. വേഗം പറയും, എങ്ങനെയാണ് ഒറ്റയാനായത്? നോക്കിയേ, ഇവ തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്ന് നോക്കിയേ. അപ്പോൾ ബാക്കി അടുത്ത ക്ലാസ്സിൽ പറയാം. ഇത്ര മാത്രം മതി അല്ലേ? ഇന്ന് കുറച്ചുകൂടെ ഉണ്ട്, മറ്റേത് കുറച്ച് കൂടുതൽ പറയാനുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണും. അതുവരെ ബൈ ബൈ. എല്ലാവരും അടുത്ത ക്ലാസ്സിലും ഉണ്ടാവണേ. നല്ല മക്കളായിട്ട് ചെയ്ത് നോക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ടീച്ചറോട് ചോദിക്കാം.